പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന കുട്ടികൾ കുടിച്ചിട്ട് 1 ലിറ്റർ കറവയുള്ള വലിയ മലബാറി ബ്ലാക്ക് തള്ളയാടും അതിന്റെ രണ്ടാം പ്രസവത്തിലെ സൂപ്പർ ക്വാളിറ്റി ഒരു മാസമായ രണ്ട് കുട്ടികളും ഒരാണും ഒരു പെണ്ണും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റവും കുടിയും ഇടനീട്ടവും നല്ല പൊക്കവും നല്ല ഇണക്കവുമുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് 19,500 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ആടുകളാണ്. നല്ല പാലുമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന കുട്ടികൾ കുടിച്ചിട്ട് 1.25 ലിറ്റർ കറവയുള്ള ഒരു വലിയ മലബാറി തള്ളയാടും അതിന്റെ രണ്ടാം പ്രസവത്തിലെ സൂപ്പർ ക്വാളിറ്റി ഒരു മാസമായ രണ്ട് കുട്ടികളും ഒരാണും ഒരു പെണ്ണും വിൽപ്പനയ്ക്ക്. നല്ല പൊക്കവും ഇടനീളവും തീറ്റയും കൂടി ഇണക്കവും നല്ല ക്വാളിറ്റിയുമുള്ള ഈ ആടിന് കുട്ടികൾക്കും കൂടി വില ചോദിക്കുന്നത് 20,999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഈ ആടിനും കുട്ടികൾക്കും കൂടി ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളിയാണ്. നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയും നല്ല പാലുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ തള്ളയാടിനെയും അതിന്റെ രണ്ട് കുട്ടികളെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളി. വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിലെ കുട്ടികളെ പിരിച്ച വലിയൊരു പാലാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല കാൽപ്പക്കവും നല്ല പാലുമുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഇതിന് വില ചോദിക്കുന്നത് 11,800 രൂപയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുള്ള ആടാണ്. അഴിച്ചുവിട്ട് മേഞ്ഞു നടക്കുന്ന നല്ല ക്വാളിറ്റിയുള്ള നല്ല പാലുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് 14,500 രൂപയാണ്. വിലയിൽ കച്ചവടത്തിന്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട്. ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള മുട്ടനാണ്. നല്ല വലുപ്പമുണ്ട്. പേരന്റ് സ്റ്റോക്കാക്കാനെല്ലാം ഉത്തമമാണ്.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. 11 മാസം കഴിഞ്ഞു, ഒരു വയസ്സാവാറായി. ഇതിന്റെ സ്ഥലം കോഴിക്കോട് കൊടുവള്ളിയാണ്. നല്ല ക്വാളിറ്റിയുള്ള, നല്ല വലുപ്പമുള്ള, നല്ല വളർച്ചയും ചെവിയിറക്കവും ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാണ്. ഇതിന് വില ചോദിക്കുന്നത് 26,500 രൂപയാണ്. ലൈവ് വെയിറ്റ് 54 കിലോയുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള നല്ല വളർച്ചയുള്ള മുട്ടനാണ്. ഫാമുകളിലെല്ലാം ക്രോസിങ്ങിന് വേണ്ടി പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് 26,500 രൂപയാണ്. സ്ഥലം കോഴിക്കോട് കൊടുവള്ളി. ഈ വീഡിയോയിൽ കാണുന്ന 8 മാസം പ്രായമുള്ള ഒരു ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ബോഡി വെയിറ്റ് 35-നും 40-നും ഇടയ്ക്കുണ്ട് ഏകദേശം. ഇതിന് വില ചോദിക്കുന്നത് 17,900 രൂപയാണ്. സ്ഥലം പെരിഞ്ചേരി, മലപ്പുറം ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന കൃഷ്ണഗിരി hybrid red HF heavy size ചെനപ്പശു വിൽപ്പനയ്ക്ക്. ഇനി രണ്ടാമത്തെ പ്രസവം. ഹെവി സൈസ്. ആദ്യ പ്രസവത്തിൽ 27 ലിറ്റർ പാലുണ്ടായിരുന്നു. പ്രസവിക്കാൻ ഇനി 40 ടു 45 ദിവസം ഉണ്ട്. ആവശ്യക്കാർ മാത്രം വിളിക്കുക. സ്ഥലം തിരുവനന്തപുരം പൂവാർ KK dairy ഫാമിലാണ് പശു ഇപ്പോൾ ഉള്ളത്. ആവശ്യക്കാർ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റു ഡീറ്റെയിൽസും മനസ്സിലാക്കുക. നല്ല ഹെവി പശുവാണ്, നല്ല ക്വാളിറ്റിയുള്ള ബ്രീഡാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു HF cross heavy size, ഇനി രണ്ടാമത്തെ പ്രസവം, ചെനപ്പശു വിൽപ്പനയ്ക്ക്. പാല് 20 ടു 22 ലിറ്റർ. പ്രസവിക്കാൻ ഇനി 40-നും 45 ദിവസത്തിനിടയ്ക്ക് സമയവുമുണ്ട്. ആവശ്യക്കാർ മാത്രം വിളിക്കുക. പശു ഇപ്പോൾ ഉള്ളത് തിരുവനന്തപുരം പൂവാർ KK dairy ഫാമിലാണ്. ആവശ്യക്കാർ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റു ഡീറ്റെയിൽസും അറിയുക. നല്ല ക്വാളിറ്റിയുള്ള, നല്ല ഹെവി സൈസ്, നല്ല ക്രോസ് ബ്രീഡ് പശുവാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം KK dairy farm, Thiruvananthapuram Poovar. ഈ വീഡിയോയിൽ കാണുന്ന ഒറിജിനൽ മലബാറി വലിയൊരു കടിഞ്ഞൂൽ പാലാടും അതിന്റെ ഒരു മാസം പ്രായമുള്ള രണ്ട് പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികളും തള്ളയാടും നല്ല ക്വാളിറ്റിയുള്ള നല്ല ഒറിജിനൽ മലബാറിയാണ്. നല്ല തീറ്റയും കുടിയുള്ള തള്ളയാടാണ്. കുട്ടികളും തീറ്റയും കുടിയും തുടങ്ങിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ ആടിന് വില ചോദിക്കുന്നത് 16,500 രൂപയാണ്. സ്ഥലം തച്ചോട്, വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഇതിന് ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള, വളർത്തുകാർക്ക് നല്ല അനുയോജ്യമായ ആടാണ്.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു 5 മാസമുള്ള ഒരു ബീറ്റൽ ക്രോസ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. സ്ഥലം മലപ്പുറം ജില്ലയിൽ വെളിമുക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിന് വില ചോദിക്കുന്നത് 13,200 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ വെളിമുക്ക്. നല്ല തീറ്റയും കുടിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ഇടനീട്ടവും ചെവിയിറക്കവും വെള്ളിക്കണ്ണും ഒക്കെയുള്ള നല്ലൊരു ബീറ്റൽ ക്രോസ് മുട്ടൻകുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്നൊരു ഹൈദരാബാദി മുട്ടൻ വിൽപ്പനയ്ക്ക്. 1.5 വയസ്സ്, 70-ന് 75-ന് ഇടയിൽ ബോഡി വെയിറ്റ് ഉണ്ട്. 19-ക്ക് 9 ചെവി നീളവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വലുപ്പമുള്ള ഈ മുട്ടന് വില ചോദിക്കുന്നത് 37,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം മലപ്പുറം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടനെ ക്രോസിങ്ങിനായിട്ട് വീടുകളിലും ഫാമുകളിലൊക്കെ പേരൻറ്റ് സ്റ്റോക്കാക്കി നിർത്താൻ ഉത്തമമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം. ഈ വീഡിയോയിൽ കാണുന്ന മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല ക്രോസ് ബ്രീഡ് മുട്ടനാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള ഈ മുട്ടന് വില ചോദിക്കുന്നത് 13,900 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള മുട്ടനാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ വളർത്താൻ അനുയോജ്യമാണ്. പേരൻറ്റ് സ്റ്റോക്കാക്കി ഫാമുകളിലും വീടുകളിലൊക്കെ നിർത്താൻ അനുയോജ്യമായ മുട്ടൻകുട്ടിക്ക് വില ചോദിക്കുന്നത് 13,900 രൂപയാണ്. ഈ വീഡിയോയിൽ കാണുന്ന 3 മാസം പ്രായമുള്ള 5 മലബാറി കുട്ടികൾ വിൽപ്പനയ്ക്ക്. 4 പിടക്കുട്ടിയും ഒരു മുട്ടൻകുട്ടിയുമാണ്. ഇതിന് അഞ്ചിനും കൂടി വില ചോദിക്കുന്നത് 22,500 രൂപ. സ്ഥലം ചേർത്തല തുറവൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ചേർത്തല തുറവൂർ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പശുവും കുട്ടിയും വിൽപ്പനയ്ക്ക്. മൂന്നാമത്തെ പ്രസവം, ആർക്കും കറക്കാം. 8 ലിറ്റർ പാല് കിട്ടുന്നതാണ്. സ്ഥലം വൈലത്തൂർ അത്താണിക്കൽ. ഉദ്ദേശിക്കുന്ന വില 38,000 രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല അകിടി സെറ്റൊക്കെയുള്ള നല്ല കാമ്പുകളുള്ള വളർത്താൻ അനുയോജ്യമായ ഈ പശുവിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ആദ്യ പ്രസവം കഴിഞ്ഞ നല്ല ഇടനീട്ടവും വലിപ്പവും ഉയരവുമുള്ള നല്ലൊരു ബീറ്റൽ ക്രോസ് പാലാട് വിൽപ്പനയ്ക്ക്. നല്ല അടിപൊളി പാലാടാണ്, നല്ല പാലുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് 14,999 രൂപയാണ്. വിലയിൽ കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ പാലാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. നല്ല ക്വാളിറ്റിയുള്ള നല്ല പാലും കാമ്പും അകിടിസെറ്റൊക്കെയുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വില ചോദിക്കുന്നത് 14,999 രൂപയാണ്.
ഈ വീഡിയോയിൽ കാണുന്ന 2 ലിറ്റർ പാലുള്ള വലിയൊരാടും അതിന്റെ രണ്ട് പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള ആടാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ ആടിന്റെ സ്ഥലം മലപ്പുറം ചട്ടിപ്പറമ്പിനടുത്ത് വട്ടപ്പറമ്പ്. ആടിന് 60 കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. കുട്ടികൾക്ക് രണ്ടിനും കൂടി 20-22 kg body weight ഉണ്ട്, ലൈവ് ബോഡി വെയിറ്റ്. വില ചോദിക്കുന്നത് 38,000 രൂപയാണ്. ആവശ്യക്കാർ മാത്രം താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വട്ടപ്പറമ്പ്. നല്ല ക്വാളിറ്റിയുള്ള, വളർത്താൻ അനുയോജ്യമായ നല്ല പാലുമുള്ള ആടുകളും നല്ല ക്വാളിറ്റിയുള്ള ആക്റ്റീവായിട്ടുള്ള രണ്ട് പിടക്കുട്ടികളുമാണ്. ഈ ആടിനും രണ്ട് പിടക്കുട്ടികൾക്കും കൂടി വില ചോദിക്കുന്നത് 38,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. 2 ലിറ്ററോളം പാല് കറക്കുന്ന നല്ല ക്വാളിറ്റിയുള്ള ബോഡി വെയിറ്റ് 60 കിലോയുള്ള നല്ലൊരു തള്ളയാടും അതിന്റെ രണ്ട് പിടക്കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്നൊരു ഹൈദരാബാദി വലിയൊരാടും സൂപ്പർ രണ്ട് മുട്ടൻകുട്ടികളും JP മുട്ടൻകുട്ടികളാണ്. കുട്ടികൾ വെള്ളിക്കണ്ണാണ്, നല്ല ചെവിയിറക്കമുണ്ട്, പക്ക ക്വാളിറ്റി ആടും കുട്ടികളുമാണ്. ആട് ബോഡി വെയിറ്റ് 50 കിലോ ഉണ്ട്. ആട് പ്രസവിച്ചിട്ട് 24 ദിവസം. ഉദ്ദേശിക്കുന്ന വില 27,500 രൂപ. നല്ല തീറ്റയും കുടിയും ഗ്യാരണ്ടിയാണ്. ഡെലിവറി സൗകര്യമുണ്ട്. സ്ഥലം എടപ്പാൾ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല രണ്ട് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്, വളർത്താൻ അനുയോജ്യം. സ്ഥലം കൊല്ലം ഭരണിക്കാവ്. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 8,200 രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നത്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ കുട്ടികളാണ്. സ്ഥലം കൊല്ലം ഭരണിക്കാവ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ ക്രോസ് ചെനയാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും ചെവിയിറക്കവും നല്ല വെള്ളിക്കണ്ണും നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഒരു ബീറ്റൽ ക്രോസ് ചെനയാടാണ്. ഇതിന് വില ചോദിക്കുന്നത് 13,300 രൂപയാണ്. സ്ഥലം എടവണ്ണ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ഇടനീട്ടവും നല്ല ക്വാളിറ്റിയിലുള്ള ഒരു ക്രോസ് ആടാണ്, ബീറ്റൽ ക്രോസ് ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ 3.5 മാസം ചെനയുള്ള ഒരു പെണ്ണാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുള്ള ആടാണ്. ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കണ്ണൂർ. ഇതിന് വില ചോദിക്കുന്നത് 11,500 രൂപ. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ 3-4 മാസം പ്രായമായ 6 മുട്ടൻകുട്ടികളും 3 പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. സ്ഥലം കൊല്ലം പള്ളിമുക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. ഡെലിവറി സൗകര്യമുണ്ട്. 9 എണ്ണത്തിനും കൂടി വില ചോദിക്കുന്നത് 45,999 രൂപയാണ്. ഡെലിവറി സൗകര്യമുണ്ട്. സ്ഥലം കൊല്ലം പള്ളിമുക്ക്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയിലുള്ള നല്ല വളർത്താൻ അനുയോജ്യമായ കുട്ടികളാണ്.
ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. തീറ്റയും കുടിയൊക്കെ നല്ലോണം ഉള്ളതാണ്, നല്ല ക്വാളിറ്റിയിലുള്ളതാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരാട്, അതിന് 3 മാസം പ്രായമായ മൂന്ന് മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്ക്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 34,800 രൂപ. സ്ഥലം നിലമ്പൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി, ഇടനീട്ടവും നല്ല പാലുമുള്ള, വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളും അതുപോലെ തന്നെ പാലുള്ള തള്ളയാടുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 8589839724-ൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.